വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ചേലക്കര ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് എഡിഎസ് വാർഷികാഘോഷങ്ങൾ നടന്നു. ചേലക്കര ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് എഡിഎസ് വാർഷികാഘോഷങ്ങൾ പുലാക്കോട് കരുണാകരൻ സ്മാരക മന്ദിരത്തിൽ വെച്ച് അതിവിപുലമായാണ് ആഘോഷിച്ചത്. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എല്ലിശ്ശേരി വിശ്വനാഥൻ ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കാരണം 2023-ല് കുടുംബശ്രീ സ്വയം സഹായ സംഘങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തനം ആരംഭിച്ചിട്ട് 25 വർഷം പൂർത്തീകരിക്കുകയാണ്. ആ 25 വർഷം പിന്നിടുമ്പോൾ ഇന്നത്തെ നമ്മുടെ കുടുംബശ്രീ സംഘടനാ സംവിധാനത്തിൻ്റെ കേരളത്തിലെ അവസ്ഥയെക്കുറിച്ച് ഒന്ന് ചിന്തിക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും ഇത്തരം അവസരങ്ങളിൽ വഴി അവസരമൊരുക്കുക എന്നത് തന്നെയാണ് വാർഷികാഘോഷം കൊണ്ട് ഇക്കൊല്ലം ഉദ്ദേശിക്കുന്ന പ്രധാന കാര്യം. കഴിഞ്ഞ വാർഷികത്തിന് ശേഷം നാളിതുവരെയുള്ള കാലത്ത് നമ്മുടെ പ്രവർത്തനം വഴി നമ്മുടെ വാർഡിലെ കുടുംബശ്രീ യൂണിറ്റുകൾക്ക് ഉണ്ടായിട്ടുള്ള നേട്ടങ്ങളും കോട്ടങ്ങളും വിലയിരുത്തി എന്തെങ്കിലും തരത്തിലുള്ള പോരായ്മകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് കൂടുതൽ ശക്തിയാർജിച്ച് മുന്നേറുന്നതിന് ആവശ്യമായ പ്രചോദനം ലഭിക്കുന്നതിനും കൂടി ആണ് ഇത്തരത്തിലുള്ള വാർഷികാഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ എസ് ഷലീൽ അധ്യക്ഷത വഹിച്ചു.
സേന പ്രവർത്തനങ്ങൾ 100-ൽ താഴെ മാത്രം സഹകരിച്ചിരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ വാർഷികം നടത്തിയിരുന്നത്. കഴിഞ്ഞ 10 മാസത്തിൽ 6 മാസവും ഏറ്റവും കൂടുതൽ ആളുകൾ സഹകരിക്കുന്ന വാർഡായും ഉയർന്ന ശമ്പളം വാങ്ങുന്ന ഹരിതകർമ്മസേന അംഗങ്ങളായും നമ്മൾ മാറി. അവിടെ മുന്നോട്ട് പോയിട്ടില്ല. മിക്ക പരിപാടികളിലും പഞ്ചായത്ത് തലം നടത്തുന്ന പരിപാടികളിൽ പോലും നല്ല പങ്കാളിത്തം ഉണ്ടാവാൻ നമ്മുടെ പഞ്ചായത്ത് കുടുംബശ്രീക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവിടെയും പിന്നോട്ട് പോയിട്ടില്ല. എന്ത് മാനദണ്ഡ പ്രകാരമാണ് അല്ലെങ്കിൽ ഇവിടെ പങ്കെടുക്കുന്നത്? അവിടെ പോയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ എല്ലാം കളിയാക്കി പറയുന്നതല്ല, ഞാൻ പലപ്പോഴും പറയാറുണ്ട്, രാത്രി 6 മണിക്കാണെങ്കിലും ലോൺ ഒരു ഒപ്പിട്ടാൽ കിട്ടുമെന്ന് പറഞ്ഞാൽ പോകാൻ കാണിക്കുന്ന ആത്മാർത്ഥത എന്താ ഈ കുടുംബശ്രീയുടെ പരിപാടികൾ കാണിക്കാത്തത്?
ഇപ്പോൾ പ്രവർത്തന റിപ്പോർട്ട് വായിച്ചു പറഞ്ഞല്ലോ. ഒരു കാര്യം വിടാതെ എഡിഎസ് അംഗങ്ങളിരുന്ന് അല്ലെങ്കിൽ സിനി ചേച്ചി ഇവിടെ വായിച്ചല്ലോ. എന്തുകൊണ്ടാണ് അങ്ങനെ എഴുതാനും പറയാനും ഇവിടെ കഴിഞ്ഞിട്ടുള്ളത്? അവർ കൂടുന്ന എഡിഎസ് യോഗങ്ങളിൽ തൊട്ടു മുമ്പ് നടന്ന എഡിഎസ് യോഗത്തിന് ശേഷം ഈ പഞ്ചായത്ത് അറിയിച്ച, സിഡിഎസ് അറിയിച്ച എഡിഎസിന്റെ പരിപാടികൾ, വാർഡുകളുടെ പരിപാടികൾ കൃത്യമായി മിനിറ്റ്സ് രേഖപ്പെടുത്തിയതുകൊണ്ടല്ലേ? അപ്പം ഞാൻ മുമ്പ് ഒരു പോകുമ്പോൾ പറഞ്ഞു, പല അയൽക്കൂട്ടങ്ങളും പോവുക വരിക എന്ന് പറഞ്ഞപ്പോൾ കുറച്ച് പേര് പലരും കളിയാക്കുന്നത് കൊണ്ട് കുറച്ച് പേര് നല്ലതാന്ന് പറഞ്ഞിട്ട്. ഞാൻ പറയുന്നത് ഏത് യൂണിറ്റാ കൃത്യമായി രണ്ടാം ദിവസം രണ്ടാം തീയതി കൂടിയ എഡിഎസ് യോഗത്തിന് ശേഷം തൊട്ട ഞായറാഴ്ച കൂടുന്ന ഈ അയൽക്കൂട്ടത്തിൽ ഇന്ന രണ്ടാം തീയതി സിഡിഎസ് മെമ്പർ ഇന്നത് പറഞ്ഞു, ADS secretary, ADS president ഇന്നത് പറഞ്ഞു എന്ന് പറഞ്ഞ് മിനിറ്റ്സ് രേഖപ്പെടുത്തുന്ന എത്ര അയൽക്കൂട്ടങ്ങളുണ്ട്? നമ്മൾ പറയുന്നുണ്ടല്ലോ, നന്നായി പോവാണ്. നമ്മൾ ഇത്രയേറെ അഭിമാനിക്കാൻ കഴിയുമ്പോൾ നമ്മൾ തിരുത്തേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ഇവിടെ അല്ലേ ഇത് പറയേണ്ടത്? അല്ലേ? ഇവിടെ അല്ലേ പറയേണ്ടത്? ഇവിടെ നിന്നല്ലേ നമ്മൾ തിരുത്താൻ ശ്രമിക്കേണ്ടത്?
വാർഡ് മെമ്പർമാരായ ബീന മാത്യു, LC baby, Sujatha Jayan, CDS chairperson Shobhana Thankappan, CDS member Salama, ADS, CDS അംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. തുടർന്ന് കുടുംബശ്രീ അംഗങ്ങളുടെയും കുട്ടികളുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറി. CCV news, Chelakkara.